നമ്മൾ ഹൈവേയുടെയൊക്കെ ഇതുപോലെ ഡുവൽ മാഗ്നറ്റ് സ്പീക്കർ മേടിക്കുമ്പോൾ ഇതുപോലെ സ്റ്റെപ്പ് കാണും, ഇത് കണ്ടിട്ടുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പീക്കറിൽ ഹോളടിക്കുന്ന സമയത്ത് ഈ സെൻറ്റർ കട്ട് ചെയ്ത് വിടുന്നതിന് മുമ്പായിട്ട് തന്നെ ആ തിക്നെസ്സിൽ ഒരു സ്റ്റെപ്പ് അടിച്ച് വിട്ടോളണം. ഇത് ബാക്കിൽ നിന്നാണ് ഫിറ്റ് ചെയ്യുന്നതെങ്കിൽ ഇത് പ്രശ്നമില്ല, ഫ്രണ്ടിൽ നിന്ന് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഫ്രെയിമിന് പിരിവുണ്ടായിട്ട് ഇതിൻ്റെ ടോൺ മാറും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ഒരു സ്റ്റെപ്പ് അടിച്ചതിന് ശേഷം അടിക്കുക. അതിനുശേഷം തിക്നെസ് കൂടിയ ഷീറ്റാണെങ്കിൽ ഇതിൻ്റെ ബാക്കിലൊരു സ്റ്റെപ്പ് ഇതുപോലെ അടിച്ച് വിട്ട് കൊടുക്കണം. കണ്ടോ, ഇത് നമുക്ക് തിക്നെസ് കൂടിയ ഷീറ്റിലും ഇതുപോലെ ബോക്സ് ഉണ്ടാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ ഒരു ഗേജ് കണ്ടല്ലോ, ഇവിടെ കാണിക്കാം. ഈ ഒരു ഗേജിൽ ബോർഡിൻ്റെ കനം കയറിപ്പോവും, അങ്ങനെ സംഭവിക്കും. ഇതിപ്പം നമ്മളൊരു റെസ്റ്റോറൻറ്റിൻ്റെ വർക്ക് എടുത്തതാണ്. ഇരുപത്തിനാലിഞ്ച് അഞ്ചിഞ്ച് അഞ്ചിഞ്ച് സ്ക്വയറിൻ്റെ ബോക്സാണ്, നാലെണ്ണം വരുന്നതാണ്. ഒരു ഒരു ബോക്സിൽ നാല് സ്പീക്കറാണ്, രണ്ട് ചാനൽ വെച്ചിട്ടാണ് ഈ ബോക്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ടി ഡി എഴുപത്തിരണ്ട് അറുപത്തഞ്ചിൻ്റെ ആംപ്ലിഫയറാണ് ഒരു ബോക്സിൽ ഉപയോഗിക്കുന്നത്. രണ്ട് channel twenty five twenty five. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത് പതിനൊന്ന് വോൾട്ട് പത്ത് ആംബിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡുവൽ സപ്ലൈ ആകുമ്പോഴത്തേക്കും നമുക്ക് പതിനഞ്ച് പതിനഞ്ച് അല്ലെങ്കിൽ പതിമൂന്ന് പതിമൂന്ന് കൃത്യമായിട്ട് കിട്ടും. ഓവറായിട്ട് ഹീറ്റ് ആകത്തില്ല. ഈ പത്ത് വാട്ടിൻ്റെ ഈ സ്പീക്കറൊന്നും അടിച്ചു പോകത്തുമില്ല. സീരിയലായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതായിരുന്നു വീഡിയോ. ഓക്കെ.